ഹലോ ഗായ്സ്, ഇവിടെ ഒരു നേഴ്സറി വരെ വന്നതാണേ, കുറച്ച് തൈകളൊക്കെ മേടിച്ചോണ്ട് പോകാനായിട്ടേ. അപ്പൊ എങ്ങനാ തൈകളൊക്കെ വാങ്ങാം നമുക്ക്? മുട്ടപ്പഴവും ആത്തയും അതിൻ്റെയൊക്കെ തൈ ഞാൻ കുഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ മണ്ടയ്ക്ക് ഒരു മരം വീണ് അതെല്ലാം പോയായിരുന്നു. അപ്പം അത് മേടിക്കാനായിട്ട് ഇറങ്ങിയതാണേ. എൻ്റെ പൊന്നോ ഒന്നും പറയണ്ട, വെറൈറ്റി ചെടികളുടെ കളക്ഷൻ. എൻ്റെ പൊന്നെ, കുറേ നേരം അതിലെ നടന്നു. ചെന്ന കാര്യം എന്താ അത് മറന്നുപോയി. അതിലേ നടന്നു എല്ലാത്തിൻ്റെ വിലയൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയേ. അങ്ങനെ നടക്കുമ്പോൾ നമ്മുടെ അവക്കാഡോയുടെ തൈ നിൽക്കുന്നേ. അപ്പം അതേലൊരെണ്ണം വാങ്ങിയ ഒന്ന് പരീക്ഷിക്കാനായിട്ടേ നട്ട് നോക്കാം, പിടിച്ചാ പിടിക്കട്ടെ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി അവിടുന്ന് വീട്ടിലെത്തി. വീട്ടിലെത്തിക്കഴിഞ്ഞ് ഇതാ ഇതായിരുന്നു പരിപാടി. മുറ്റം മുഴുവൻ കാട് പറിച്ച് നമ്മൾ കൈയെടുത്ത് പോവുകയല്ല, അതിനു മുമ്പ് അടുത്തടുത്ത് കിളുത്തിരിക്കും. അപ്പം ലാസ്റ്റ് സഖി കെട്ട് ഞാൻ ഒരു ഐഡിയ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കലാപരിപാടികളാണ് ഈ കാണുന്നത്. മണ്ണെല്ലാം തൂത്തുകൂട്ടി വെക്കുക. മഴയ്ക്ക് മുന്നേ ഒരു കരുതൽ. നല്ല അടിപൊളി വെയിൽ. അപ്പോൾ ഒരു ഷേക്ക് കുടിച്ചാലോ? നേഴ്സറിയിൽ നിന്ന് വരുമ്പോൾ കരിക്ക് മേടിച്ചോണ്ടാ വന്നേ. പാല് കട്ട ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഷേക്ക് അടിച്ചങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഹാ, വെയിലത്തൂന്ന് കയറിയപ്പം ഷേക്ക് കുടിച്ചപ്പോൾ ഒരു സുഖം. അപ്പൂസിൻ്റെ അഡ്മിഷന് ഇന്ന് ചെല്ലാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മളിവിടെ പണിയൊക്കെ നിർത്തിയിട്ട് അഡ്മിഷൻ കാര്യത്തിനൊക്കെ ആയിട്ട് പോവാണേ. ഒന്ന് അലക്കി കുളിച്ച് പോകാന്ന് കണ്ടപ്പോൾ ധാരാണാവോ ഈ തോട്ടില്. നിങ്ങൾക്കൊക്കെ മാത്രം കുളിച്ചാൽ മതിയോ, എനിക്കും കുളിക്കണ്ടേന്ന് പറഞ്ഞത് ആ നീന്തി കളിച്ച ഒരാളില്ലേ നടക്കുന്നത് കണ്ടോ? അവിടെ കല്ലടിച്ച് പൊട്ടിക്കുന്ന ആള് ഞാനാണേ. പോകാനുള്ള തിരക്കാ, സ്പീഡിൽ അലക്കുക. ഇന്ന് അർജുനെ കൊണ്ടുവരാനിരുന്നതാ. അപ്പൊ ഞാനാ പറഞ്ഞ സമയമില്ലാത്തപ്പോ വേണ്ട, വേറൊരു ദിവസമാട്ടെന്ന്. അപ്പൂസിനാണെ അവനെ കണ്ടിട്ട് സഹിക്കാൻ വയ്യ. ചെന്ന് ദാണ്ട് കൈയൊക്കെ കൊടുത്ത് തൂത്ത് തുടയ്ക്കുന്നു.
തിരിച്ചു വരുന്ന വഴിക്ക് ഇവിടാണ് നമ്മുടെ അരുവിക്കുഴി വെള്ളച്ചാട്ടം. അപ്പൊ അവിടെ ഒന്ന് കയറി. ഇവിടെ കയറുന്നതിന് ഒരാൾക്ക് ഇരുപത്തിമൂന്ന് രൂപ വെച്ചിട്ടാണേ. മഴക്കാലത്ത് ഇവിടെ വന്നാ ഒന്നും പറയണ്ട. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇതാണ്. ഇവിടെ ഇരുന്നിട്ട് നോക്കുമ്പോഴത്തെ നല്ലൊരു വ്യൂ ആണ്. അതേസമയം നല്ല വെള്ളമുള്ള സമയത്താണെങ്കിലും നല്ല തെറിച്ച് നമ്മൾ കുളിച്ചെണീറ്റ് പോകും അവിടുന്ന്. എപ്പോൾ ഇതിലിറങ്ങിയാലും നല്ല എറിച്ചിൽ ഇങ്ങനെ അടിച്ചിട്ടേ ഉണ്ടാവും. പക്ഷെ ഇപ്പോഴാണ് ആദ്യമായിട്ട് ഇതുപോലെ വെള്ളം കുറഞ്ഞ സമയത്ത് വന്നേ. ഒത്തിരി കുറവില്ല, എന്നാലും ഉണ്ട്. ഇങ്ങനെ ഇതിൽ കാണുമ്പോൾ കുറച്ച് വെള്ളം പോലെ തോന്നുന്നേ. എന്നാലും ഇത് ആദ്യമായിട്ടാണ് ഇത്രയും വെള്ളം കുറഞ്ഞപ്പോൾ ഇവിടെ വന്നത്. എവിടെ ചെന്നാലും എനിക്ക് ഈ കലാപരിപാടിക്ക് ഒരു മാറ്റവും ഇല്ല. എങ്ങനെ ഗാലറി ഫുള്ളാക്കാന്നുള്ളതാണ് എൻ്റെ കണ്ടുപിടുത്തം. അതനുസരിച്ച് അത് എത്ര വേണേലും എടുത്തു തന്നോളും. പിന്നെ കണ്ണൻ ഇങ്ങനെ കുറേ എടുത്തു കൂട്ടുന്ന എന്തിനാന്ന് എനിക്കും അറിയത്തില്ല കേട്ടോ. പല സ്റ്റൈലിൽ പല ഭാവങ്ങളിലൊക്കെ നിന്ന് എടുത്ത് കുറേ കൂട്ടുന്നുണ്ട്. പിന്നെ ഒരു രസമാണേ എപ്പോഴേലും പിന്നെ നമ്മളിങ്ങനെ ഗാലറിയിലൊക്കെ എടുത്ത് നോക്കുമ്പോഴത്തേന് ഇങ്ങനെ ഫോട്ടോയൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ? സന്തോഷമോ ആർക്ക്? എൻ്റെ കാര്യമാണ് പറഞ്ഞ കേട്ടോ. എല്ലാവരും അങ്ങനെ ആവണമെന്നില്ലല്ലോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമേ ഉള്ളൂ കേട്ടോ ഈ പ്രാന്ത്. ആ ചെറുതൊന്നും നിൽക്കത്തില്ല, ഒന്നല്ല രണ്ട് ഫോട്ടോ, അതിൽ കൂടുതലൊന്നും അവനൊന്നും നിൽക്കത്തില്ല. പക്ഷെ ഞങ്ങൾ രണ്ടും അങ്ങനെയല്ല ഗൈസ്. എപ്പോൾ എന്തിനു നോക്കിയാലും ഞങ്ങളുടെ ഫോട്ടോയാണ് നിറഞ്ഞുണ്ടാവുന്നത്. ഇവരുടെ ഒന്നും തപ്പിയാൽ പോലും കിട്ടത്തില്ല. ഇവിടെ വന്നിരിക്കുന്നവരൊക്കെ തന്നെ ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളായിട്ട് എന്തിനാ കുറയ്ക്കുന്നത് അല്ലേ? വെള്ളം കണ്ടാൽ പിന്നെ നമ്മൾ പണ്ടേ മാറി നിൽക്കത്തില്ല. എന്നാലും ഇങ്ങോട്ട് വരുമെന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു. എന്നിട്ട് ഇറങ്ങി. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ ഇവളെന്താ ഇങ്ങനെ കലിവില ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന്. നിങ്ങൾ ഈ കാഴ്ചയൊക്കെ ഒന്ന് കണ്ടോട്ടെ. ആ സമയത്തിന് എനിക്ക് പറയാനുള്ളതൊക്കെ അങ്ങ് പറഞ്ഞുകൊണ്ട് ഞാൻ ഇരിക്കാമല്ലോ എന്ന് ഓർത്തുണ്ടാ കേട്ടോ. ഇനി അങ്ങോട്ട് മുഴുവൻ ഫോട്ടോ എടുക്കൽ എന്ന അപാരത മാത്രമേ ഉള്ളൂ ഗൈസ്. വെറുപ്പിക്കലിൻ്റെ അങ്ങേയറ്റം. ഇവർ പറയുന്നുണ്ടേ ഇങ്ങനെ ഓരോ തോട് വഴി ആറ് വഴിയൊക്കെ ഞങ്ങളെ കൊണ്ടുപോകുന്നതല്ലാണ്ട് ഞങ്ങളുടെ അവധി തീർന്ന് ഒരിടത്തും കൊണ്ടുപോയിട്ടില്ല അവധിക്കെന്നൊക്കെ.
ജിബ്രുവേ, നമ്മുടെ ജിബ്രുക്കുട്ടൻ എന്തിയേ? ജിബ്രുവേ, ജിബ്രുവേ, നമ്മുടെ ജിബ്രു, അയ്യോ, നമ്മുടെ ജിബ്രു, നമ്മുടെ ജിബ്രുക്കുട്ടൻ ഇവിടെ ഉണ്ടായിരുന്നോ? അയ്യോ, നമ്മുടെ ജിബ്രുക്കുട്ടൻ, അയ്യോ, നമ്മുടെ ജിബ്രുക്കുട്ടൻ, വാ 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 ജിബ്രുവേ, മറിക്കടാ മറിക്കടാ, അമ്മ ഭയങ്കര ബഹളം വെച്ചോണ്ട് നിൽക്കുക. നമ്മുടെ ജിബ്രുക്കുട്ടൻ വാ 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 വാ, കേറ് വാ വാ വാ, കേറ് പൊന്നു, വാ, ഓടി വാ ജിബ്രു. എന്നാ മാറിക്കോടാ, വേണ്ട, വരുന്നില്ല. വേണ്ട വേണേ വാ, നീ ചാടാൻ പറഞ്ഞില്ലേ? വാ പൊന്നു വാ. എന്താണ്?
അപ്പൊ ശരി ഗായ്സ്, ബൈ.
ഒന്ന് കേറണം, വാ, ഓടി വാ, കേറാലോ, വാ, ഒന്ന് ചാടി കേറുന്നേ. നമ്മുടെ പൊന്നു ചാട്, മുമ്പേ ചാടി. അയ്യോ.